सो जा राजकुमारी, सो जा, सो जा राजकुमारी।
ഹായ് കൂട്ടുകാരെ, ഞാൻ വൈക്കം മുഹമ്മദ് ബഷീർ. കേരളത്തിലെ പ്രശസ്ത നോവലിസ്റ്റായ ഞാൻ ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് കോട്ടയം ജില്ലയിലെ തലയോറ പറമ്പിലാണ് എന്റെ ജനനം. ദാരിദ്ര്യം, പരുക്കൻ ജീവിത യാഥാർത്ഥ്യം എന്നിവ ഉൾക്കൊള്ളുന്നതാണ് എന്റെ മിക്ക രചനകളും. ഇനി എന്റെ കുറച്ച് കഥാപാത്രങ്ങളെ പരിചയപ്പെടാം.
പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട്, അത് വീണ് പോയതൊരേട്.
പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. നാരായണി, നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാ എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ?
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ.